പുതിയൊരു ചരിത്രം കൂടെ കുറിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ട് വലിയ രണ്ട് സഭകളുടെ മേലധ്യക്ഷന്മാരൊന്നും കൂടെ കണ്ടുമുട്ടിയിരിക്കുന്നു. അത് എത്രമാത്രം പ്രയോജനകരമാണ് നമ്മുടെ ഇരു സഭകൾക്കും.
ഇതിനു മുമ്പും പല പ്രാവശ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷനും റോമൻ കത്തോലിക്ക സഭയുടെ പ്രധാന മേലധ്യക്ഷനുമായുള്ള കണ്ടുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. എൻ്റെ മുൻഗാമികളായിരിക്കുന്ന കാതോലിക്കമാർ റോമൻ പോപ്പുമായിട്ട് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഈ സ്ഥാനത്തിന് വരുന്നതിന് മുമ്പ് ഞാൻ മെത്രാപ്പൊലീത്തായിരിക്കുന്ന കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ റോമിൽ വെച്ച് ഇപ്പോഴത്തെ ഫ്രാൻസിസ് പാപ്പായുമായിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ സ്ഥാനത്ത് വന്നതിന് ശേഷം ആദ്യമായുള്ള ഒരു സന്ദർശനമാണ്. അതുകൊണ്ട് മലങ്കര സഭയുടെ ഒരു പ്രധാന മേലധ്യക്ഷൻ റോമൻ കത്തോലിക്ക സഭയുടെ പ്രധാന മേലധ്യക്ഷനുമായുള്ള ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. അത് വളരെയധികം സന്തോഷവും അതിലുപരി ആഹ്ലാദവും തോന്നി ആ ഒരു കൂടിക്കാഴ്ചയിൽ അദ്ദേഹവുമായിട്ട് ഇടപെടാൻ കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ ബാബ തിരുമനസ്, ഈ രണ്ട് സഭകളുടെ കൂടിച്ചേരൽ മറ്റുള്ള ശ്ലൈഹിക സഭകൾക്ക് എന്തുമാത്രം ഇതൊരു മാതൃകയായി മാറിയിട്ടുണ്ട്?
അത് നിശ്ചയമായിട്ടും മാതൃക ആയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിചാരം. കാരണം എപ്പിസ്കോപ്പൽ സഭകൾ എല്ലാം പരസ്പര സഹകരണത്തിലാണ് പണ്ട് മുതൽ ഉണ്ടായിരുന്നത്. ഇന്നും അത് തുടരുന്നുണ്ട്. എന്നാൽ അത് ഫ്രീക്വൻ്റ് ആകുന്നില്ല. കൂടുതൽ ഫ്രീക്വൻ്റ് ആകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ സഭാ മേലധ്യക്ഷന്മാരെ പരസ്പരം അറിയുകയും ഇടപെടുകയും ചെയ്യുന്നത് അത് എപ്പോഴും സഭകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ട് അത് പരിഹരിക്കാനും ഇടയാവും എന്നാണ് എൻ്റെ വിചാരം.
അതോടൊപ്പം തന്നെ റഷ്യയിൽ അങ്ങ് പോയപ്പോൾ റഷ്യൻ പാത്രിയാർക്കീസുമായിട്ട് അങ്ങ് കൂടിക്കാഴ്ച നടത്തി. പ്രത്യേകിച്ച് ഇപ്പോൾ ലോകത്തിലൊരു വേദനിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. അതിനെക്കുറിച്ച് പാത്രിയാർക്കീസുമായിട്ട് അങ്ങ് സംഭാഷണം നടത്തി.
അങ്ങനെ വ്യക്തമായ സംഭാഷണങ്ങളൊന്നും നടത്തിയിട്ടില്ല. അവിടുത്തെ പല ടി വി ചാനലുകളും ഒക്കെ നമ്മളോട് പല സന്ദർഭങ്ങളിലായിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ഞാൻ എല്ലായിടത്തും എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യമേ ഉള്ളൂ. അതായത് ഒരു റഷ്യൻ ഉക്രൈൻ വാർ ഉണ്ടായതിൻ്റെ ഇപ്പോൾ നടക്കുന്നതായിരിക്കുന്ന അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ചോ അതിൻ്റെ വിവിധങ്ങളായിരിക്കുന്ന വശങ്ങളെക്കുറിച്ചോ അല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. What is the root cause for this war? ഈ വാറിൻ്റെ റൂട്ട് കോസ് എന്താണ്? അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം ഉണ്ടാകുകയാണ് ആവശ്യം. അല്ലാതെ പുറമേ ഇതിന് എന്തെങ്കിലും താൽക്കാലിക പരിഹാരം ഉണ്ടാകുന്നതുകൊണ്ട് ഈ കാരണങ്ങൾ കണ്ടുപിടിച്ച് ആ കാരണത്തിന് പരിഹാരം ഉണ്ടാകാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് വീണ്ടും തൽക്കാലം വെടി നിർത്തിയാലും പിന്നെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ടു ഫൈൻഡ് ഔട്ട്, എല്ലാവരും ശ്രമിക്കേണ്ടത് to find out the root cause between among the Ukrainians and the Russians and to solve it, and then only that will be finished.
അതോടൊപ്പം തന്നെ അങ്ങ് ഫ്രാൻസിസ് മാർപ്പാപ്പയായിട്ടുള്ള സംഭാഷണത്തിൽ ഇരു സഭകളുടെയും വൈദികരുടെ ഒന്നിച്ചുള്ള ഒരു തീർത്ഥാടനത്തെക്കുറിച്ച് അങ്ങ് പറയുണ്ടായി. അത് എത്രമാത്രം നമ്മുടെ ഭാവിയിൽ ഈ സഭകൾക്ക് എത്രമാത്രം അത് പ്രയോജനകരമായി മാറും?
നിശ്ചയമായിട്ടും ഓരോ സഭകൾക്കും ആ വൈദിക ശുശ്രൂഷയിൽ അവരവരുടേതായിരിക്കുന്ന വീക്ഷണങ്ങളും അവരുടേതായിരിക്കുന്ന പ്രാദേശികമായ ചില സംവിധാനങ്ങളുമുണ്ട്. ഈ പ്രാദേശിക സംവിധാനങ്ങൾ ഭരണപരമായ കാര്യം മാത്രമല്ല, ആത്മീയമായ രീതിയിലും ഏതെല്ലാം തരത്തിലാണ് അവരുടെ ആത്മീയ ശിക്ഷണം, ആത്മീയമായിരിക്കുന്ന അവരുടെ ജീവിതശൈലി, ഇതൊക്കെ ഷെയർ ചെയ്യാനും പരസ്പരം അറിയാനും അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്യുന്ന വഴി പലതും പലർക്കും പല പിന്നെ ഉൾക്കൊള്ളാനും സാധിക്കും. ഒരു ആത്മീയ പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ സഭാ പാരമ്പര്യത്തിലുള്ളതായ അനേകം ശ്രേഷ്ഠ കാര്യങ്ങൾ മറ്റൊരു പാരമ്പര്യത്തിലുള്ളവർക്ക്, അച്ഛൻ വൈ പ്രത്യേകിച്ച് വൈദികർക്ക് അവർക്ക് ഷെയർ ചെയ്യാം. അതൊരു വലിയ കാര്യമാണ്. കാരണം അങ്ങനെ പരസ്പരം ഓരോ സഭകളും അവരവരുടേതായിരിക്കുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും സഭയ്ക്ക് പൊതുവായിരിക്കുന്ന ഒരു വളർച്ച ഉണ്ടാകാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് അങ്ങനെയുള്ളതായിരിക്കുന്ന വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ പരസ്പരം അറിയുകയും അവരുടെ ആത്മീയവും ലൗകികവുമായിരിക്കുന്ന എല്ലാ പ്രവർത്തന ശൈലികളും പരസ്പരം പങ്കുവയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നത് ക്രിസ്തീയ സഭയുടെ പൊതുവായ വളർച്ചയ്ക്ക് വളരെ പ്രയോജനകരമാകുമെന്നാണ് എൻ്റെ വിചാരം.
അതോടൊപ്പം തന്നെ സാധാരണ നേതാക്കന്മാർ vatican ഇലെത്തിക്കഴിഞ്ഞാൽ കുർബാന അർപ്പണം നടത്തുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. അങ്ങ് തിരഞ്ഞെടുത്തത് സെൻറ്റ് പോളിൻ്റെ ബസിലിക്കയിലാണ്. അത് വലിയൊരു വിദേശ മാ മാധ്യമങ്ങളിൽ അതൊരു വലിയൊരു വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. അങ്ങയുടെ അതൊരു അതെന്തുകൊണ്ടാണ് അങ്ങ് തിരഞ്ഞെടുക്കാൻ കാരണം? അതോടൊപ്പം തന്നെ അത് അത് അങ്ങ് അവിടെ സമർപ്പിച്ച ദിവ്യബലിയിൽ അങ്ങയുടെ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കുക.
അങ്ങനെ പ്രത്യേകമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ നടത്തിയതല്ല. നമ്മളിവിടുന്ന് പോയപ്പോൾ നമ്മൾ ആ എക്യൂമെനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, രണ്ട് സഭകളുടെ എക്യൂമെനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഒരു ക്രമീകരണം അനുസരിച്ചുകൊണ്ടാണ് സെൻറ്റ് പോൾസ് കത്തീഡ്രലിലെ വിശുദ്ധ കുർബാന ചൊല്ലുവാനായിട്ട് തീരുമാനിച്ചത്. ബസിലിക്കായാലും അതുപോലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായാലും സെൻറ്റ് പോൾസ് കത്തീഡ്രലും രണ്ടിടത്തും പല പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളതാണ്. നാലഞ്ച് വർഷം അവിടെ താമസിച്ചിരുന്നതുകൊണ്ട് അനേക പ്രാവശ്യങ്ങൾ ഈ ടൂമ്പുകളിൽ പോയിട്ടുള്ളതാണ്. അവിടെ പിന്നെ പല സന്ദർഭത്തിലും പോപ്പ് കുർബാന ചൊല്ലുന്നതിലൊക്കെ ഞാൻ സംബന്ധിച്ചിട്ടുള്ളതാണ്.
എന്നാൽ ഏതെങ്കിലും ഒരു കത്തീഡ്രലിൽ ഒരു കുർബാന ചൊല്ലണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് അത് നമ്മുടെ എക്യൂമിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകാർ ക്രമീകരിച്ചത് സെന്റ് പോൾസ് കത്തീഡ്രലാണ് എന്നുള്ളത് കൊണ്ട് അവിടെ കുർബാന അനുഭവിച്ചു എന്നുള്ളത്. പിന്നെ അത് മലങ്കര സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Saint Peter's or Saint Paul's കത്തീഡ്രലിൽ മലങ്കര സഭയുടെ ഒരു കാതോലിക്ക ചെന്ന് ഈവൻ ബിഷപ്പ് പോലും ചെന്ന് കുർബാന അർപ്പിക്കുന്നു. അങ്ങനെയുള്ളൊരു വലിയ ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. നിശ്ചയമായിട്ടും ആ പൗലോസ് ശ്ലീഹായുടെ കബറിടത്തിനടുത്ത് കുർബാന ചൊല്ലാൻ സാധിച്ചു എന്ന് പറയുന്നത് ആ ഒരു ഒന്നാം നൂറ്റാണ്ടിലെ ചരിത്രം മുതൽ ഇരുപത്തി ഒന്നാമിലെ ചരിത്രം വരെ ഒരുമിച്ച് ചേരുന്ന ഒരു അനുഭവം. പൗലോസ് ശ്ലീഹായുടെ അടുത്ത് ഇന്ന് ഈ മലങ്കര സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന എനിക്ക് നിന്ന് കുർബാന ചൊല്ലാൻ പറ്റിയത് ഒരു വലിയ ആത്മീയ നിർവൃതിയായിട്ടാണ് ഞാനതിന് മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഈ ഇറ്റാലിയൻ news ചാനലിൽ ഒരു പ്രത്യേകമായിട്ട് വന്ന ഒരു ഒരു ചിത്രമുണ്ട്, അങ്ങയുടെ തോളിൽ കൈ പിടിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ നടന്നു പോകുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ സിമ്പിളായിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ആ സിംപ്ലിസിറ്റി എന്ന് പറയുന്നതും ഒരു ഹ്യൂമിലിറ്റി എന്ന് പറയുന്നതും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പല സന്ദർഭങ്ങളും മറ്റും അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ താല്പര്യപ്പെടുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ ചില കാര്യങ്ങളെ അതിന് വ്യത്യസ്തമായി പറയുമ്പോൾ ആ എന്നാൽ അങ്ങനെയായിട്ട് അവരെ ഒബേ ചെയ്യുക അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ രീതിയിൽ പോകുന്ന ഒരാൾ, അതൊരു വലിയ സ്പിരിച്വൽ റിച്ച്നെസ്സാണ്. ആ സ്പിരിച്വൽ റിച്ച്നെസ് ഉള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമാണ് സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരും പ്രയാസപ്പെടുന്നവരും മാ അങ്ങനെ മാർജിനലൈസ്ഡായ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് സഭയുടെ ഒരു ദൗത്യമാണെന്നുള്ളത് അദ്ദേഹത്തിന് അത് എന്നെ വളരെ ആകർഷിച്ചിട്ടുള്ളതാണ്. ഞാനും കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് മെത്രാപ്പോലീത്തായിരുന്നപ്പോൾ അത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെ കാതോലിക്കായതിനു ശേഷവും അത് തന്നെ തുടരുകയാണ്. ഇനി വേറൊരു തരത്തിൽ അത് കുറേ കൂടെ ഹയർ ലെവലായിട്ട് തുടരുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണെങ്കിലും സംസാരിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇറ്റാലിയൻ ഭാഷയിൽ ഞാൻ അഞ്ച് വർഷം പഠിച്ചിരുന്നതുകൊണ്ട് ഇറ്റാലിയൻ ഭാഷയിൽ തന്നെ നമുക്ക് പറയാമെന്ന്, അത് ആ ഭാഷയിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. ആ പ്രസംഗമെല്ലാം അദ്ദേഹം സന്തോഷമായിട്ട് കേട്ടിരുന്ന് ഓരോന്നും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ആ ഒരു ബന്ധത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തതായ സമയത്ത് അദ്ദേഹത്തിന് മുട്ട് പിന്നെ എൻ്റെ വേദനയുണ്ട്, അതുകൊണ്ട് ഒരു കൈ ഒരു പിന്നെ വടി പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നടക്കുന്നത്, വളരെ ചുരുക്കമായിട്ട്. അല്ലെങ്കിൽ അദ്ദേഹം അല്ലാത്ത സമയത്ത് വീൽ ചെയറിലാണ് നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ചെറുതായിട്ട് അങ്ങോട്ടൊക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു, അദ്ദേഹം അദ്ദേഹം എൻ്റെ കയ്യെ പിടിച്ചു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കൈ പിടിച്ച് അങ്ങനെ നടന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഒരു പ്രത്യേകതയല്ല, പക്ഷേ അതൊരു വലിയ ആത്മീയമായിരിക്കുന്നതും ആന്തരികമായിരിക്കുന്ന ഒരു അടുപ്പത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നതിനകത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ഈ രണ്ട് സഭകൾ തമ്മിലുള്ള കൂതാശകളൊക്കെ പരികർമ്മം ചെയ്യുന്നതിലും അത് എന്തുമാത്രം ഇനി നമുക്ക് സഭയിൽ ഈ സന്ദർശനത്തിലൂടെയൊക്കെ ഒന്നായി മാറും എന്ന് ഇടവ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് അതൊരു പ്രത്യാശയ്ക്ക് വക നൽകുന്നുണ്ടോ?
നിശ്ചയമായിട്ടും ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കത്തോലിക്ക സഭയും മലങ്കര ഓർത്തഡോക്സ് സഭയും തമ്മിൽ ബൈലാറ്ററൽ റിലേഷൻസ് ഉണ്ട്. അതുപോലെ പിന്നെ ഡയലോഗുകൾ നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നു. കഴിഞ്ഞ ഒരു മുപ്പത് വർഷം രണ്ടായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഞാൻ ആ കമ്മീഷൻ്റെ ഭാഗമായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ജോലി വർധന വന്നുകൊണ്ട് അതിൽ തുടങ്ങി. പിന്നെ യങ് യങ്ങായിട്ടുള്ള ബിഷപ്സും യങ്ങായിട്ടുള്ള തിയോളജിയൻസും ഒക്കെ അതിനകത്തുണ്ട് ഇപ്പോഴും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വേദശാസ്ത്രപരമായ പല കാര്യങ്ങളിലും നമുക്ക് ഡിഫറൻസ് ഉണ്ടായിരുന്നത് അതിനെ പരസ്പരം മനസ്സിലാക്കുവാനും ആ ഡിഫറൻസ് വെറും ടെർമിനോളജിക്കലായിട്ടുള്ളതാണെന്നും ആ അടിസ്ഥാനപരമായിട്ട് ഒരു വിശ്വാസമാണ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതെന്നും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതേ സമയത്ത് വിശുദ്ധ കൂദാശകളെ സംബന്ധിച്ചുള്ളതായ കാര്യങ്ങൾ ഇപ്പോഴും പഠനം നടക്കുന്നതേ ഉള്ളൂ. ആ കൂദാശകളുടെ പരസ്പരം ഐക്യവും ഒരുമിപ്പെന്ന് പറയുന്നത് കൂദാശകളെല്ലാം കമ്മ്യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂദാശകളുടെ ഒരു ഐക്യം വരണമെങ്കിൽ അത് കമ്മ്യൂണിയനിലേക്ക് അത് നയിക്കുന്നതാണ്. അപ്പോൾ ആ കമ്മ്യൂണിയൻ്റെ ഒരു ഏകയോജ്യത വരണം. അതിന് ഇനിയും കുറേ ഇമ്പിഡിമെൻറ്റ്സ് ഉണ്ട്. അത് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാവിയിൽ അതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ പരസ്പരം പലമുള്ള തെറ്റിദ്ധാരണകളും ഒക്കെ മാറിക്കഴിഞ്ഞ് വേദശാസ്ത്രപരമായ കാര്യങ്ങളുടെ വിശദീകരണം ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന കാര്യത്തിൻ്റെ അന്തസത്ത എന്താണെന്ന് രണ്ടു കൂട്ടരും പറയുമ്പോൾ ഒരുമിച്ച് അത് മനസ്സിലാക്കാനും അത് സഭയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചാൽ അത് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ വിചാരം.
അവസാനമായിട്ട് തിരുവനന്തപുരം ഒരു ചോദ്യം കൂടെ, നമ്മുടെ രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളിൽ ക്രിസ്ത്യാനികൾ കുറഞ്ഞു പോകുന്നു എന്ന് പല സ്ഥലങ്ങളിലും ഒരു പരാതിയുണ്ട്, പ്രത്യേകിച്ച് മേലധ്യക്ഷന്മാർക്ക്. അതെന്തുമാത്രം വാസ്തവമുണ്ട്? അതിനെ അതെങ്ങനെ നമുക്കൊന്ന് പരിഹരിക്കാനായിട്ട് പറ്റും?
രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് സഭ ഡയറക്റ്റായിട്ട് ഒരു രാഷ്ട്രീയത്തിലും ഒരു സഭകളും ഇടപെടുന്നില്ല. എന്നാൽ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ അൽമായക്കാർ മുന്നിട്ട് വരുന്നതിന് സഭ ഒരിക്കലും എതിരല്ല. ഓരോ സഭയിലെയും പെട്ട അൽമായക്കാർ ഓരോ സ്ഥലത്ത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് ഓരോ കാലഘട്ടത്തിൽ ഓരോ വ്യക്തി പ്രാഭവം കൊണ്ടുണ്ടാകുന്നു. ഇപ്പോൾ മലങ്കര സഭയ്ക്കിടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നതായ ഒരു മുഖ്യമന്ത്രിയെ പോലെ. അപ്പോൾ അതുപോലെ ഇനിയും മലങ്കര സഭയിൽ നിന്നുണ്ടാകുമെന്ന് നമുക്കറിയാം. അല്ലെ വേറൊരു സഭയിൽ നിന്നായിരിക്കും ഇനി ഒരു വേറൊരു മുഖ്യമന്ത്രി അതുപോലെ ശക്തനായിട്ട് വരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് മറ്റ് മതവിഭാഗങ്ങളിൽ നിന്നോ ഒക്കെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരോ ഉണ്ടാകരുത് എന്ന് നമുക്കില്ല. ആര് മുഖ്യമന്ത്രി ആയിരുന്നാലും ആര് മന്ത്രിമാരായിരുന്നാലും ആര് രാഷ്ട്രീയ നേതാക്കളും മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്ന നേതൃത്വത്തിൽ ഭരണകർത്താക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഭയാണ്. അതാരായിരുന്നാലും ഒരേ കാര്യമേ ഉള്ളൂ, നീതിയും സത്യവും സ്നേഹവും പുലരണം. നീതിയും സത്യവും സ്നേഹവും പുലരാൻ എല്ലാ ഭരണകർത്താക്കൾക്കും ദൈവിക ജ്ഞാനം കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അതുകൊണ്ട് എല്ലാ മതങ്ങളിൽ നിന്നും എല്ലാ സഭകളിൽ നിന്നും ഒക്കെ ആകട്ടെ, ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം മല സഭയ്ക്ക് ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വം പ്രത്യേകമായിട്ടുണ്ടായതുകൊണ്ട് മാത്രമാകുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം ഒരു കാലത്ത് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ പി ടി ചാക്കോയും ഒരുമിച്ച് ചേർന്ന് വിമോചന സമരം ഉണ്ടാക്കിയ സമയത്ത് അന്ന് വിമോചന സമരത്തിൽ പങ്കെടുത്ത ഞങ്ങളൊക്കെ ഞങ്ങളന്ന് കൊച്ചു പിള്ളേരാണെങ്കിൽ പോലും, അപ്പോൾ അത് ജാതി ഒന്നും മറന്ന് നീതിയും സത്യവും സ്നേഹവും പുലരാത്ത ഒരു സമൂഹത്തിൻ്റെ പ്രവർത്തന ശൈലിക്കെതിരായി നിൽക്കാനായിട്ട് അന്ന് ജാതി മതഭേദമന്യേ എൻ എസ് എസിൻ്റെ മന്നത്ത് പത്മനാഭനും കത്തോലിക്കാ സഭയിലെ പി ടി ചാക്കോയും ഓർത്തഡോക്സ് സഭയിലെ ഞങ്ങളുമൊക്കെ ഒരുമിച്ച് ചേർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ആര് വരുന്നു എന്നുള്ളതല്ല, രാഷ്ട്രീയത്തിൽ വരുന്നവർ നീതിയും സത്യവും സ്നേഹവും പുലരാൻ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അത് ഏത് സഭയിൽ നിന്ന് വരട്ടെ, ഏത് മതത്തിൽ നിന്ന് വരട്ടെ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമല്ല.
നമ്മുടെ കേരളത്തിൽ ഈ നമ്മൾ ക്രിസ്ത്യാനികൾ കൊടുത്ത സംഭാവനകൾ നമ്മുടെ ഭരണ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളില്ലാത്തതുകൊണ്ട് തമസ്കരിക്കപ്പെടുന്നു എന്നുള്ളൊരു ഒരു പരാതി ഈ ഓർത്തഡോക്സ് സഭയ്ക്കുണ്ടോ?
നമുക്കങ്ങനെ ഒരു പരാതിയില്ല. സഭയെ സഭയുടെ കാര്യങ്ങളിൽ സഭ ആരെങ്കിലും എന്ത് പറഞ്ഞിരുന്നാലും സഭ എന്ത് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ പ്രയോജനം ഈ സമൂഹത്തിനുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് ആര് തമസ്കരിച്ചാലും തമസ്കരിക്കപ്പെടുകയുമില്ല. പറയാം, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയോ അവരുടെ രാഷ്ട്രീയ വീക്ഷണത്തിന് വേണ്ടിയോ അങ്ങനെ പറയാമെന്നുണ്ടെങ്കിലും അത് സഭ ചെയ്തിട്ടുള്ളത്, അത് കത്തോലിക്കാ സഭയാണെങ്കിലും ഓർത്തഡോക്സ് സഭയാണെങ്കിലും സി എസ് ഐ മാർത്തോമാ സഭകളാണ്, ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന ശുശ്രൂഷ രംഗത്തും പരിസ്ഥിതി സംരക്ഷണ രംഗത്തും ഈ സഭകളെല്ലാം അവരവരുടേതായ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അത് എന്നും മാറാതെ മങ്ങാതെ നിലനിൽക്കുന്നുമുണ്ട്. അതിനെ അകാരണമായി തമസ്കരിക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ തമസ്കരിക്കാൻ ശ്രമിച്ചതായ പല രാഷ്ട്രീയ നേതാക്കളും ഉണ്ടായിട്ടുണ്ട്. അവർ സ്വയം അതിൽ നിന്ന് പിന്മാറേണ്ടതായ അവസ്ഥയും അവർക്കുണ്ടായിട്ടുണ്ട്.